ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇൻഫോ ഫോർ Life ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് കൂൺ വിത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കളമശ്ശേരി കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഈ കൂൺ വിത്തുകൾ, കൂൺ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ട് കിട്ടിയ കൂൺ വിത്തുകൾ നമ്മൾ വീണ്ടും ബെഡാക്കിയിട്ട് കൃഷിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കവറുകളിൽ, പി പി കവറിൽ നമ്മൾ ഈ ഒരു പെല്ലറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മരപ്പൊടിയിലോ അതുപോലെ തന്നെ ബാക്കി മീഡിയത്തിലോ വൈക്കോലിലോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിത് എളുപ്പത്തിൽ ചെയ്യുന്നത് കൊണ്ടും വളരെ കുറഞ്ഞ അളവിലുള്ളത് കൊണ്ടും എനിക്ക് പെല്ലറ്റാണ് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ളത്. അപ്പോൾ അതിന് കവറിങ്ങായിട്ട് ഇതുപോലൊരു കൂട് നമുക്ക് ട്രിവാൻഡ്രത്തു നിന്നൊരു കൂൺ കൂൺപുര എന്നെന്തോ പറഞ്ഞൊരു സ്ഥാപനത്തിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു നെറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നെറ്റ് ആണെങ്കിൽ നമുക്ക് കീടങ്ങളോ അതുപോലെ ഈച്ച അങ്ങനെയുള്ളതൊക്കെ വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ കറുത്ത തുണി കൊണ്ട് ഇതിനെ മൂടിയിട്ട് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം വരുന്നത് തടയാനും ഈ ഒരു സംഭവം സൗകര്യപ്രദമാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ കറുത്ത തുണി കവർ ചെയ്തിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കൂണിന് കൃഷി ചെയ്യുന്നവർക്കും പെല്ലറ്റിൽ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെയുള്ള രീതികൾ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ സുഖകരം, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കൃഷി രീതിയാണ് കൂൺ പെല്ലറ്റിൽ ചെയ്യുമ്പോൾ. വൈക്കോലിലും മരപ്പൊടിയിലൊക്കെ ആകുമ്പോൾ തിളപ്പിക്കാനും അതുപോലെ അത് കുറച്ച് പ്രായോഗികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടുതലുള്ളതാണ്. ഇത് താരതമ്യേന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കാണുന്നു കാണും. അപ്പോൾ അത് താല്പര്യമുള്ളവർ കാണാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. ഇതുപോലെ ഒരു കറുത്ത തുണി കൊണ്ട് നമ്മൾ കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് വെളിച്ചം തടയും. അതേസമയം വായു സഞ്ചാരം നമുക്ക് അത്യാവശ്യം നമുക്ക് വായു സഞ്ചാരവും കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു കറുത്ത തുണി കൊണ്ട് കവർ ചെയ്ത് വെച്ചാൽ മതി. ഇതിൻ്റെ കൂൺ സ്പോൺസ് ഇതിൽ വളർന്നു വരുന്നത് വരെ പതിനഞ്ച് ദിവസത്തേക്ക്. അത് കഴിയുമ്പോൾ നമുക്കിത് മാറ്റി നമുക്കിത് ചെറിയ തുളകൾ ഇട്ട് കൊടുക്കാം.